ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ല കിടിലനായിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി ഉണ്ടാക്കിയാലോ. നമ്മുടെ ലൈഫിലില്ലേ ഇങ്ങനത്തെ ബിരിയാണി കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബസ്മതി റൈസ് കുറച്ച് വെള്ളത്തിൽ കുതിർത്തി വെക്കണം. രണ്ട് കപ്പ് ബസ്മതി റൈസാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ദാ കുറച്ച് വെള്ളത്തിൽ അതൊന്ന് കുതിർ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ അതൊന്ന് കുതിർത്തി വെക്കാം. ഞാനിപ്പോൾ സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്, വൈറ്റ് സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അത് അത് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് അര കിലോ ചിക്കനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ ബോണ് ബോണോട് കൂടിയിട്ടുള്ളതും എടുക്കാം, ബോൺലെസ്സും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടും മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആദ്യം തന്നെ അരമുറി നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ കുറേ മസാലപ്പൊടികൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. അതിപ്പോൾ കാശ്മീരി എടുക്കാം, അല്ലെങ്കിൽ എരിവുള്ള എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ദാ അരിപ്പൊടിയാണ്. അപ്പോൾ അര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് അര ടേബിൾ സ്പൂൺ തന്നെ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ചെറിയ ജീരകം പൊടിച്ചതില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളിയില്ലാത്ത തൈര് വേണം ഇതിലേക്ക് ചേർക്കാൻ. നല്ല കട്ട തൈരുണ്ടല്ലോ പുളിയില്ലാത്ത, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അവസാനമായിട്ട് ഒരു മുട്ടയും കൂടി പൊട്ടിച്ച് വയ്ക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും എത്തൂല. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു അര കിലോ ചിക്കനും രണ്ട് കപ്പ് അരിയിലും ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു അഞ്ച് പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മളെ മസാല പെരക്കിയിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു സോസ് തയ്യാറാക്കണം. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ കട്ട തൈര് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് അര ടീസ്പൂണ് വിനാഗിരിയാണ്, സുർക്ക, അതും കൂടി അര ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഹോട്ട് ചില്ലി സോസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും കേട്ടോ കടയിലൊക്കെ. അപ്പോൾ അതൊരു ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ ഒരു തൈരിലേക്ക്. പിന്നെ വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്, അതും ഒരു ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പിന് പകരം ടൊമാറ്റോ സോസ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു മസാലേൻ്റെ മാരിനേഷൻ എന്ന് പറയുന്നത് ഇതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ഈ ഒരു ഗ്രേവി ഇതിലേക്ക് കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു ഫ്രൈ പാന് ചൂടാക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലൊന്നുമല്ല കേട്ടോ, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ വേവും ചെയ്യണം, എന്നാൽ പിന്നെ എന്താ പറയുക നല്ല ഫ്രൈ ആവും ചെയ്യണം, കരിയാനും പാടില്ല, ആ ഒരു രീതിയിലാട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞേരം ഞാനിപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ച് കൂട്ടിയിട്ട് ഒരു പതിനാറ് പതിനേഴ് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും മാറ്റാം കേട്ടോ. ഇനി നമുക്ക് വേറൊരു പണിയുണ്ട്. അപ്പോൾ നമ്മൾ മസാല തയ്യാറാക്കണം. ഇതിലേക്ക് നമ്മൾ ഉള്ളി തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണ ഉണ്ടല്ലോ, ഒരു കടായി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു കടായി ചൂടായി വരുമ്പോൾ ഇനി അതിലേക്കൊരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു എണ്ണയിലാണ് നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റിയാണ് ഇത് നമുക്ക് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതാ ഈ ഒരു എണ്ണയിൽ നമുക്കിതാ ചെറിയ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നേരം നമുക്കിതിലോട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഒരു നാല് പച്ചമുളക് ഒന്ന് കീറിയിട്ട് ജസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ആദ്യം പെരക്കി വെച്ചിട്ടുള്ള നമ്മളെ തൈരിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഫുള്ളായി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു ബൗളിൽ തന്നെ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചെറിയൊരു തിള വരണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മളിപ്പോൾ ഒഴിക്കുന്ന സോയാ സോസ് ആയാലും ചില്ലി സോസ് ആയാലും ഒക്കെ അത്യാവശ്യം ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ചെറിയൊരു തിളയൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു തൈരിൻ്റെ ആ ഒരു മിക്സ് വറ്റി വരണം, ചെറിയൊരു കുറുകലോട് കൂടിയിട്ട് തന്നെ വറ്റി വരണം. അപ്പോൾ ഇതാ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഉപ്പ് നോക്കിയാൽ ഉപ്പ് വളരെ കുറവേനു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഗ്രേവി പരുവാവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ചിക്കനിൽ നമ്മുടെ ആ ഒരു തൈരിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് പൊതിയുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സായി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മസാല. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ഒരു പാത്രം ചൂടാക്കാൻ വെക്കുക. നമ്മൾ ഏതിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം ചൂടാക്കുക. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നോർമൽ സ്പൈസസ് ഇല്ലേ, ബേ ലീഫ് ഒരു ഒരു ബേ ലീഫ് എടുക്കുക, ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്റ്റാറ്, രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ മസാല കരിയുന്ന പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കാൽ കപ്പ് നമ്മുടെ കസൂരി മേത്തി അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം ഒരുമിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സാധനം എല്ലാം സെറ്റാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിതാ ഇതിങ്ങനെ ഓയിലിൽ മൊരിയുന്നതിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഒരുപാട് മൊരിയൊന്നും വേണ്ട കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിതാ നേരത്തെ കഴുകി നമ്മൾ എന്താ പറയുക കുതിരാൻ വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ റൈസ് നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു റൈസും മസാലയും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ സ്പൈസസും മസാലയും ഓയിലെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു റൈസ് ഇല്ലേ വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി എന്ന് തന്നെ പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക എന്തൊരു ഫ്ലേവറാണ്. നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നല്ല കിടിലനായിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ റൈസൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് വേവിക്കണമല്ലോ. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതാ നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലോണം തിള വരുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിക്കണം കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ തിളപ്പിക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നല്ലപോലെ ഉപ്പ് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അരമുറി ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിന ഇലയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സായി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് നെയ്യിൽ ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. കാരണം സെല റൈസ് ആയാലും ബസ്മതി റൈസ് ആയാലും ഇതൊക്കെ പെട്ടെന്ന് വേവുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞേരം നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്തു നിന്നൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിൽ. അങ്ങനെ കുക്ക് ചെയ്തെടുത്തതിന് ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഉപ്പ് പാകാൻ നോക്കണം. കാരണം ഈ ഒരു സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലേവറായിട്ടുള്ള റൈസാട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മസാലയായി റൈസുമായി. അപ്പോൾ ഇതെങ്ങനെ സെർവ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ നോർമലായിട്ടൊരു ബൗളില്ലേ, ആ ഒരു ബൗളിൽ ഫസ്റ്റ് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അതിന് ശേഷം റൈസ് കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ സെർവ് ചെയ്യണമെന്നില്ല, സെപ്പറേറ്റ് ബൗളിൽ സെർവ് ചെയ്താലും മതിയാകും. അപ്പോൾ ഇങ്ങനെ സെർവ് ചെയ്യുമ്പോൾ നല്ല കാണാൻ നല്ല ലുക്കുമാണ്, കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ചോറിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ കിട്ടുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ എന്താ പറയുക, എനിക്ക് ഒരു സംശയവുമില്ല. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിഡിലം വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.